ഹായ് ഫ്രണ്ട്സ്, നോക്കിയാൽ നമുക്ക് അടിപൊളിയായിട്ട് മട്ടൻ്റെ ബോട്ടിയും കൊള്ളിയും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. കണ്ട, അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. മട്ടൻ്റെ ബോട്ടിയും കൊള്ളിയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 3-4 വെളുത്തുള്ളി ചതച്ചത്, അതിൽ കൂടെ കുറച്ച് പെരുംജീരകം കൂട്ടി ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ 2 കഷ്ണം പട്ട, 3 ഏലക്കായ, 2 ഗ്രാമ്പു അതിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. മട്ടൻ്റെ ബോട്ടിക്കൊക്കെ ഒരു സ്മെല്ലുണ്ട്, അതിനാണ് നമ്മൾ ഇതൊക്കെ ചേർക്കുന്നത് കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു വലിയൊരു സബോള നുറുക്കിയത്, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 1/4 കിലോ അടുത്ത് ബോട്ടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ടാണ് ബോട്ടിയും കൊള്ളിയും. ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ സബോള എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത്തിരി എരിവൊക്കെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ രസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ ലാസ്റ്റ് കുറച്ചും കൂടി ചേർക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു തക്കാളി മിക്സിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി നന്നായി ഒന്ന് മൂക്കട്ടെ കേട്ടോ. മസാലയൊക്കെ ഇട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള വേവിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ചൊറുക്കൊഴിച്ച് ഇത്തിരി ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് ഒരു 5-8 വിസിലടുപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ വെള്ളം ഫുള്ള് കളഞ്ഞിട്ടുള്ളതാണ് കേട്ടത്. ഇതിൻ്റെ മട്ടൻ്റെ ബോട്ടിയാണ്, 1/4 കിലോ ബോട്ടിയാണ് കേട്ടത്. ഇത് വൈമാളിൽ നിന്ന് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. നമ്മൾ ഒന്നും കൂടി ഒന്ന് കഴുകി നുറുക്കിയെടുക്കണം. നന്നായി ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ മട്ടൻ്റെ ബോട്ടി ആയതുകൊണ്ട് കുറച്ചൊരിത്തിരി മണമുണ്ട്. അത് നമ്മൾ വേവിക്കുമ്പോൾ ഞാൻ നുള്ളു ഗരം മസാല കൂടി ഇട്ട് വേവിക്കുക. പിന്നെ വെള്ളം എല്ലാം സ്ട്രെയിൻ ചെയ്ത് കളയണം. ഇപ്പം മണമൊന്നും ഇല്ല കേട്ടോ, ഇപ്പോൾ ഒക്കെ മണമൊക്കെ പോയി. നന്നായി അതിൽ കിടന്നാക്കിയിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച അരപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. കാരണം നമുക്ക് ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് വെന്ത് കഴിഞ്ഞ് ഇതിൽ മസാല പിടിച്ചതിന് ശേഷം നമ്മളിത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഒരു 3/4 കിലോ കൊള്ളി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഈ ഗ്രേവിയിൽ കിടന്ന് ഇതാവണം. ഇത് അതിക്കുള്ളിൽ ഈ ഇറച്ചി ഈ ബോട്ടിലേക്ക് മസാല എല്ലാം പിടിക്കണം. കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ടിട്ടാണ് നമ്മളിത് ബോട്ടി വേവിച്ചിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കുറച്ച് വെള്ളമൊന്ന് വറ്റി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ബോട്ടിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൊള്ളിക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ കിടന്നൊന്ന് ഇതിലും കുറച്ച് മസാലയൊക്കെ പിടിക്കട്ടെ. ഒന്നും കൂടി മൂടി വെച്ച് തീ സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ബോട്ടിയും കൊള്ളിയിലത്തെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഇത്തിരി വറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ച് കൊടുക്കാം. ഈ കൊള്ളിക്കിഴങ്ങ് കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കാന്താരി മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇനി തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മത് കഴിക്കണ സമയത്ത് അതിന്റെ മേലെ കുറച്ച് സബോള അരിഞ്ഞതും മേലെ ഈ മല്ലിയില അരിഞ്ഞതും മേലെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ബോട്ടിയും കൊള്ളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.